الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد पदलाती वल्लु जन् वाति हरे सह च हे

ഞങ്ങളുടെ വേണ്ടി ചെയ്യണേ അള്ളാഹുവേ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ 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 കൊടുക്കണേ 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 വീടിന്റെ അകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ തമ്പുരാനെ അവരുടെ പൊരുത്തം നിങ്ങൾക്ക് നൽകണേ തമ്പുരാനെ അവർക്ക് ശുതമത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളിൽ പലരും രോഗികളാണ് രോഗം തരുന്നവെന്ന് ഈ ആണ് അത് മാറ്റാതിന് ഒരു മരുന്നും വേണ്ടല്ലോ റബ്ബെ നൽകണല്ലേ അല്ല അറുത്തു മുറിക്കല്ലേ അല്ല ക്യാൻസർ തരല്ലേ അല്ല ട്യൂമർ നൽകല്ലേ അല്ല കിഡ്നി തകർത്ത് കളയല്ലേ അല്ല സ്ട്രോക്ക് തരല്ലേ അല്ല ശരീരം തളർത്തി കിടത്തല്ലേ അല്ല പടച്ചവനെ റബ്ബേ ഞങ്ങളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളും മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ തരല്ലേ അല്ല അള്ളാഹുവെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവൻ വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്കാർക്കും നീ തരനല്ലേ അല്ല റബ്ബേ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ ഞങ്ങളുടെ ഭാര്യയും ഞങ്ങളുടെ ബന്ധുക്കളും കൂടെപ്പുറപ്പുകളും മരിക്കാൻ വേണ്ടി ചെയ്യുന്നത് വരെ എത്തിക്കല്ലേ അല്ല അള്ളാഹുവേ പളച്ചവനെ എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മാനോടുകൂടിയുള്ള ഒരു നല്ല മരണം മരണം പേര് പറയുന്ന മരണം നൽകണയല്ല ഞങ്ങളെ കടക്കാരാക്കി റബ്ബേ ഞങ്ങളെ കടക്കാരാക്കി റബ്ബേ അള്ളാഹുബേ മരിക്കുന്ന ദിവസവും നിസ്കരിച്ചു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ല